ബ്രസീലിൽ നിന്നും ചെൽസിയിലേക്ക് ഒരു വണ്ടർ കിഡ് വരുന്നു. പാമ്രാസിൽ അവൻ നടത്തിയ വേട്ടയുടെ കഥ മാത്രം കേട്ടിരുന്ന ഇംഗ്ലീഷ് ആരാധകർക്ക് അന്നേരം വലിയ ആകാംക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നേവരെ ആർക്കും സാധിക്കാത്ത തരത്തിൽ ഇംഗ്ലീഷിന്റെ മണ്ണിൽ അവൻ അവന്റെ വേരോട്ടം തുടങ്ങി. അതിലേറെ വേഗത്തിൽ മരാസ്കയുടെ സിസ്റ്റത്തിലേക്കും പ്രീമിയർ ലീഗിന്റെ ഫിസിക്കാലിറ്റിയിലേക്കും അഡോപ്റ്റഡ് ആകുന്നുമുണ്ട്. പിന്നീട് ചെൽസി ആരാധകർ കണ്ടത് Estevao Willian എന്ന 18-കാരന്റെ സാമ്പാ വിളയാട്ടം തന്നെയാണ്. ഡിബ്യൂട്ട് മത്സരത്തിൽ തന്നെ ഗോൾ നേടിയാണ് എല്ലാത്തിനും അവൻ തുടക്കം കുറിക്കുന്നത്. On the ball, off the ball, അങ്ങനെ മൈതാനത്ത് വില്യൻ പറന്ന് നടക്കുക തന്നെയായിരുന്നു. ലിവർപൂളിന്റെ കയ്യിൽ നിന്നും വിജയം തട്ടിയെടുക്കുവാൻ മരസ്ക നിയോഗിക്കുന്നതും ഇറക്കി വിടുന്നതും അവനെ തന്നെയായിരുന്നു. അന്നേ ദിവസം ചെൽസി ആരാധകർ ഒന്നുറപ്പിച്ചു, മറ്റു പന്താട്ടക്കാരെക്കാൾ മികച്ചൊരു മാന്ത്രികത അവന്റെ കാലുകളിലുണ്ട് എന്ന്. അതങ്ങനെ തോന്നിപ്പിച്ചില്ലെങ്കിലല്ലേ അതിശയിക്കാനുള്ളൂ. കാരണം അവൻ പിറന്ന മണ്ണും പന്ത് തട്ടി തുടങ്ങിയ നാടും അത്രക്കാരുടേതാണല്ലോ. ഒടുക്കം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ബാഴ്സയെ തീർക്കുമ്പോഴും ഈ ബ്രസീലുകാരൻ അങ്ങനെ ഉദിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു മത്സരത്തോടു കൂടി യമാൽ വില്യൻ കോൾഡ് വാർ പതിയെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. 18 വയസ്സ് മാത്രം പങ്കിടുന്ന അവരിൽ ഏറ്റവും മികച്ചവനാരാണെന്ന വാദവും ഗാലറിയിൽ ഉയർന്നു കഴിഞ്ഞു. ഇവിടെയാണ് വില്യൻ യമാലിനേക്കാൾ വ്യത്യസ്തനാകുന്നത്. അനാവശ്യമായ സംസാരമോ സോഷ്യൽ മീഡിയ ഉപയോഗമോ സ്റ്റോറിയിലൂടെയോ സ്റ്റാറ്റസിലൂടെയോ അങ്ങനെയൊന്നും അയാൾക്ക് പറയാനുണ്ടായിരുന്നില്ല. അത്തരം ഒഴിവ് സമയങ്ങളിൽ പോലും കഠിനാധ്വാനം ചെയ്ത് മൈതാനത്ത് ചെയ്ത് കാണിക്കാനായിരുന്നു ആ 18-കാരനിഷ്ടം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും അവൻ ആ നീല ജേഴ്സിയിൽ നിറഞ്ഞാടുമ്പോൾ വർഷങ്ങൾ പുറകിലേക്ക് മനസ്സറിയാതെ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. ചില സമയം ചിലർ വന്ന് കണ്ടു തീർത്ത് ആസ്വദിച്ച് അവസാനിക്കും മുന്നേ കണ്ണെത്താ ദൂരത്തേക്ക് മറഞ്ഞു പോകാറുണ്ട്. സാമ്യതയുള്ള പേരിൽ അതേ ശൈലിയിൽ അതേ ഗോൾ സെലിബ്രേഷൻ ഒരിക്കൽ കൂടി സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് എത്തുമ്പോൾ ഓരോ ചെൽസി ആരാധകന്റെ മനസ്സിലും അതങ്ങനെ തെളിഞ്ഞു മറയുന്നുണ്ടാകും. ഒരു വശത്ത് ചെൽസി ആരാധകർ മനസ്സറിഞ്ഞ് സന്തോഷിക്കുമ്പോൾ യഥാർത്ഥ ആഘോഷങ്ങൾ അലയടിക്കുന്നത് ബ്രസീൽ ആരാധകരുടെ ഇടനെഞ്ചിലായിരുന്നു. നെയ്മറിന്റെ പകരക്കാരനെന്നും പുതിയ നെയ്മറെന്നും പലരും പലതും പറയുന്നുണ്ട്, വാദിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഒരു മതിമോഹവും സ്വപ്നവും മാത്രമാണ് എന്ന് ഞാൻ പറയും. ഒരു കൂട്ടം തലമുറ അവസാനിച്ചിടത്ത് ബ്രസീലുകാരുടെ സുൽത്താനായി പിറവികൊണ്ട ഇതിഹാസമായിരുന്നു നെയ്മർ. ഒരുപക്ഷേ ആ കാലഘട്ടത്തിന്റെ ദൈവമെന്ന് വിശ്വസിക്കേണ്ടിയും വരും. അയാൾക്കൊപ്പം എഴുതി പിടിപ്പിക്കുവാനോ പറഞ്ഞ് ഫലിപ്പിക്കുവാനോ പോലും മറ്റൊരു പേരുമുണ്ടായിരുന്നില്ല അയാളുടെ മാന്ത്രികതയ്ക്കൊപ്പവും. നീണ്ട കാലത്ത് വിശ്രമകാല ജീവിതത്തിൽ പോലും ഈ ഫുട്ബോൾ ലോകത്തെ നെയ്മർ എന്ന എഫക്റ്റ് ലെവലേശം പോലും കുറഞ്ഞിരുന്നില്ല. നെയ്മറോട് കൂട്ടി വായിക്കുക എന്നത് അത്ര എളുപ്പവുമല്ല. അയാൾ ജീവിച്ചതും പന്ത് തട്ടിയതും ലോകം കണ്ട ഏറ്റവും വലിയ ആ രണ്ട് പന്താട്ടക്കാരുടെ കൂടിയായിരുന്നു.
എല്ലാം ഒരുപക്ഷേ ഒരു ആശ്വാസം മാത്രമാകാം, അതിൽ വിശ്വസിക്കുകയും ചെയ്യാം. കാരണം നെയ്മറിന് ശേഷം മറ്റൊരു നെയ്മറോ റൊണാൾഡോയോ കക്കയോ ഡീനോയോ ഒന്നും പിറന്നിട്ടില്ല. എസ്റ്റാവയ്ക്ക് ആ പേര് സമ്പാദിക്കണമെങ്കിൽ ഇനിയും മുന്നോട്ട് പലതും തെളിയിക്കേണ്ടതുണ്ട്. കാര്യങ്ങളിങ്ങനെയൊക്കെയാണെങ്കിൽ പോലും Estevao വില്യന്റെ കഴിവും കളിയും ബ്രസീലുകാരുടെ സ്വപ്നങ്ങൾക്ക് തുണയാകും എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. അയാളൊരു ചരിത്രം തുടങ്ങി വയ്ക്കാൻ പോകുന്നു എന്ന് മനസ്സ് പറയാതെ പറയുന്നുണ്ട്. ഒരുപക്ഷേ എല്ലാവരും വിശ്വസിക്കും പോലെ നെയ്മറിന്റെ പകരക്കാരനോ ശേഷം പിറന്ന ഇതിഹാസമോ അങ്ങനെ അങ്ങനെ.
Chelsea is the name.